യഥാർത്ഥത്തിൽ ഉരുൾപൊട്ടലോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ടെന്നാണ് സുർജിത്ത് അയ്യപ്പത്ത് പറയുന്നത്. ചൂരൽമലയിൽ നിന്ന് അവിടെ താമസിക്കുന്ന മനോജ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. മനോജ്, ശരിക്കും അവിടെ കനത്ത മഴ പെയ്യുകയാണ് നമുക്കറിയാം. മാത്രമല്ല ബെയിലി പാലത്തിന്റെ കീഴിലൂടെയൊക്കെ തന്നെ വെള്ളം പോയി തുടങ്ങിയെന്ന സുർജിത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
അതെ അതെ.
ആശങ്കപ്പെടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോഴുള്ളത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
നമസ്കാരം. പിന്നെ അതുമാത്രമല്ല, ഇന്നലെ രാത്രി തൊട്ട് ഭയങ്കരമായിട്ടുള്ള മഴയായിരുന്നു. ഇന്ന് രാവിലെ അതിശക്തമായ ഒരു ശബ്ദത്തോടു കൂടിയാണ് ഉരുൾപൊട്ട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളെ നിലവിൽ ഇപ്പൊ വേലിപ്പാലം അതെല്ലാം ഒഴുകി ഏകദേശം അതൊരു മുക്കാൽ ഭാഗം വെള്ളത്തിലാണ്. അതിനുശേഷം അപ്പുറത്തേക്ക് നമ്മൾ അമ്പലത്തിന്റെ
നമ്മുടെ ഒരു അസംഷൻ അനുസരിച്ച് ഏത് ഭാഗത്തായിട്ടായിരിക്കും ഇപ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്?
ഏകദേശം നമ്മൾ നേരത്തെ ഉണ്ടായ ആ ഭാഗം തന്നെയാണ് സാർ, അവിടെയാണ് ഉണ്ടാവാൻ ചാൻസ്. അത് മാത്രമല്ല, ഈ റാണിമല എസ്റ്റേറ്റ് എന്ന് പറയുന്ന ആ സൈഡിലൊക്കെ മണ്ണൊക്കെ ഇടിഞ്ഞ് താഴേക്ക് വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയി നോക്കിയിരുന്നു. ഏകദേശം ആ ഭാഗത്തു നിന്നൊക്കെയാണ് തോന്നുന്നു ആ റാണിമല പുഞ്ചിരിമട്ടം ആ സ്ഥലത്ത് തന്നെയാണത്.
ഇപ്പൊ എവിടെ നിന്നാണ് സംസാരിക്കുന്നത്? ഈ പുഴയ്ക്കരികിലുണ്ടോ മനോജ്?
ഞാൻ ഈ അതെ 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 അതെ, ഞാൻ ഈ വേലിപ്പാലത്തിന്റെ തൊട്ടരികിലാണ് സാർ ഉള്ളത്.
അപ്പൊ ഇപ്പൊ അവിടെ നിന്ന് നോക്കുമ്പോഴേ ഈ മലമുടിയിലേക്ക് നോക്കുമ്പോൾ എന്താ അവസ്ഥ?
സാർ? ഇവിടെ ഈ മഞ്ഞെല്ലാം മൂടിയതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊന്നും കാണുന്നില്ല. അപ്പൊ നമുക്ക് ഇവിടെ വേലിപ്പാലത്തിൽ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഈ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അന്നുണ്ടായ അതേ ആ ഒരു ചളിയുടെ സ്മെല്ലും അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള പുഴ കലങ്ങി ഒഴുകി വരുന്ന ഒരു ഇതാണ് ഉള്ളത്. അതിശക്തമായ ശബ്ദമുണ്ട്. ഇപ്പൊ നമ്മൾ അമ്പലത്തിന്റെ ആ മുന്നിൽ കൂടിയൊക്കെയാണ് ഈ പുഴ വീണ്ടും ആ കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ട് ഉണ്ടായ അതേ രീതിയിൽ തന്നെയാണ്, സമാനമായിട്ടുള്ള രീതിയിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ മഴ കാര്യമായി പെയ്യുകയാണോ?
ഇല്ല, ഇപ്പോൾ മഴയ്ക്ക് കുറച്ച് ശമനമുണ്ട് സാറേ. പക്ഷേ രാവിലെയും ഇന്നലെ രാത്രിയും നല്ല മഴയായിരുന്നു.
ഓക്കെ, അപ്പോൾ അവിടെ ഈ ചൂരൽമലയ്ക്ക് അരികിൽ കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ടല്ലോ, അവരുടെ അവസ്ഥ എന്താണ്?
ഉണ്ട് സാർ. ഇവിടെ നമ്മളെ ഇപ്പോൾ സേഫാണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കുറേ ആളുകളൊക്കെ വീണ്ടും ഇവിടെ വന്ന് പാർപ്പിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നത്. കുറേ ആളുകളെ വാടകയും ഇതെല്ലാം പുറത്തുനിന്നായിരുന്നു ആളുകൾ താമസിച്ചുകൊണ്ടിരുന്നത്. അവരുടെയൊക്കെ വാടക നിലവിൽ കട്ടായതുകൊണ്ട് പൂർണ്ണമായിട്ടും ആളുകൾ വീണ്ടും ഇവിടെ തന്നെ താമസത്തേക്ക് വന്നത്. അതുപോലെ തന്നെ പടവെട്ടി, അതുപോലെ തന്നെ അട്ടമല, പിന്നെ പുതിയ വില്ലേജ് റോഡ്, കൊയിനാക്കുളം ഭാഗമൊക്കെ സേഫാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതുകൊണ്ട് ജനങ്ങൾക്ക് വീണ്ടും ഭീതിയായിട്ട് കുറേ ആളുകൾ ഇവിടുന്ന് മാറി താമസിക്കുന്നുണ്ട്. എന്തായാലും അതിഭീകരമായ ഒരു ദൃശ്യമാണ് ഇവിടെ കാണുന്നത്.
പോലീസും സന്നാഹവും ഒക്കെ എത്തിയിട്ടുണ്ടോ?
സാറേ, ഇതുവരെയായിട്ട് ആരും എത്തിയിട്ടില്ല. നമ്മളെ സാധാരണ ഈ മറ്റേ നമ്മളെ ഈ പുഴ നന്നാക്കുന്ന അവരുടെ എഞ്ചിനീയർമാർ രാവിലെ വന്നിരുന്നു. അവർ ഇപ്പോൾ നാട്ടുകാരൊക്കെ കൂടിയിട്ട് അവരെ അവിടെ പോണ്ടെന്ന് പറഞ്ഞ് നിർത്തി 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 ഇട്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെയാണ് ഉള്ളത്. കൂടുതൽ ആളുകളുണ്ട് ഇവിടെ.
ഈ ഓർക്കാപ്പുറത്ത് അന്നുണ്ടായ ദുരന്തം നമ്മൾ ആരും മറന്നിട്ടില്ല. അതിൻ്റെ അനുഭവസ്ഥരും ബലിയാടുകളും ഇഷ്ടം പോലെ നമുക്കിടയിൽ ജീവിക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അവിടുന്ന് ഈ ചൂരൽമലയിലെ ഈ പുഴയ്ക്കരികിൽ, ചൂരൽമലയിലെ പുഴയ്ക്കരികിൽ താമസിക്കുന്ന ആളുകളെ അവിടെ നിന്ന് നിങ്ങൾക്ക് മാറ്റാൻ കഴിഞ്ഞോ?
ഇല്ല, ഇതുവരെയായിട്ട് ആരും വന്നിട്ടില്ല സാറേ. സ്വമേധ കുറെ ആളുകളൊക്കെ ഇപ്പൊ വീട് വാടകയ്ക്കെടുത്ത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോയി താമസിക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഈ മഴയും ഈ ഉരുൾപൊട്ടൊക്കെ ആയതുകൊണ്ട് പൂർണ്ണമായിട്ട് ആളുകൾ ഇവിടുന്ന് മാറാൻ സ്വമേധയാ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
സുർജിത്ത് അയ്യപ്പത്ത് റിപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഫയർഫോഴ്സും പോലീസും ഒക്കെ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ടെന്നാണല്ലോ.
തിരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെ ഇവിടെ കൽപ്പറ്റ നിന്നൊക്കെ ഇവിടേക്ക് എത്തുമ്പോഴത്തേന് എങ്ങനെയായാലും ഒരു മണിക്കൂറാവും സാർ.
ഓക്കെ, അപ്പോൾ അല്ല, നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തു നിൽക്കാതെ നമ്മുടെ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കി അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാർ.
കാരണം ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മനോജ്.
അതെ അതെ സാർ, തീർച്ചയായിട്ടും വലിയൊരു ദുരന്തം ഞങ്ങൾ അനുഭവിച്ച ആളുകളാണ്.
ഓക്കെ, മനോജും കെയർ എടുക്കുക, മനോജ് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുക അവിടെ നിന്ന് താമസം മാറ്റാൻ.
അതുകൊണ്ട്.
കാരണം ഈ പുഴ കണ്ടിട്ട് നമുക്ക് കൂടി പേടിയാകുന്നു. സുർജിത്ത് അയ്യപ്പത്ത് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സുർജിത്ത്, യഥാർത്ഥത്തിൽ ഈ പോലീസ് സംഘവും മറ്റുള്ളവരും അതുപോലെ ഈ റവന്യൂ അധികൃതരും ഒക്കെ തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട് എന്ന് നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ടോ?
അവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഈ ജനപ്രതിനിധികളടക്കമുള്ളവർ അവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവിടേക്ക് മേപ്പാടിയിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഈ ആളുകളെ സംബന്ധിച്ച് വലിയ
അവർ വരേണ്ടത് കൽപ്പറ്റയിൽ നിന്നാണോ മേപ്പാടിയിൽ നിന്നാണോ? ഒരു മണിക്കൂർ സമയമെടുക്കുമെന്ന് മനോജ് പറയുന്നുണ്ടായിരുന്നു, അവിടുത്തെ നാട്ടുകാരൻ. മേപ്പാടിയിൽ നിന്നാണോ? വളരെ അടുത്തല്ലേ അത്?
ഫയർഫോഴ്സ് വരേണ്ടത് കൽപ്പറ്റയിൽ നിന്നാണ്. ഈ മറ്റ് ഈ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെല്ലാം തന്നെ മേപ്പാടി ഭാഗത്താണ് ഉള്ളത്. അവർ എല്ലാം തന്നെ അവിടേക്ക് ആ പ്രദേശത്തേക്ക് പോയിട്ടുണ്ട്. മാത്രമല്ല ഈ ഇറിഗേഷന്റെ എഞ്ചിനീയർമാരൊക്കെ അവിടെയുണ്ട്. കാരണം ഈ പുഴയുടെ ഈ സ്വാഭാവികത വീണ്ടെടുക്കാനുള്ള നീക്കങ്ങൾ, ശ്രമങ്ങൾ അതെല്ലാം തന്നെ നടത്തി വരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ നീരൊഴുക്ക് കൂടുകയും വലിയ ശക്തമായ രീതിയിലുള്ള നീരൊഴുക്ക് ഇന്നലെ രാത്രി മുതൽ പെയ്ത മഴയുടെ ഭാഗമായി ഉണ്ടാവുകയും ചെയ്തത്. ഇതാണ് ഈ ഉരുൾപൊട്ടിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു സൂചനകളിലേക്ക് ആളുകൾ എത്തിയിട്ടുള്ളത്. ഇത് ഇപ്പോഴും പൂർണ്ണമായും സ്ഥിരീകരിക്കാത്ത വിവരമാണ്. ഉരുൾപൊട്ടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അത്തരത്തിൽ അങ്ങനെ ഒരു ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും എല്ലാം തന്നെ സാധ്യത ഉണ്ടാവുന്ന ഒരു അവസ്ഥ കൂടി ആ പ്രദേശത്തെ സംബന്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവിടെ ഇങ്ങനെ മഴ പെയ്ത്ത് കൂടുമ്പോൾ.
ഓക്കെ, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ.